കരുനാഗപ്പള്ളിയിലെ നവകേരള സദസ്സിനോട് അനുബന്ധിച്ച് പോലീസ് യൂത്ത്‌കോൺഗ്രസ് പ്രവർത്തകരെ കരുതൽ തടങ്കലിൽ ആക്കിയതിൽ പ്രതിഷേധം. കോൺഗ്രസ് പ്രവർത്തകർ ഓച്ചിറ പോലീസ് സ്റ്റേഷന് മുൻപിൽ ഉപരോധം നടത്തി. രാത്രി അറസ്റ്റ് ചെയ്ത യൂത്ത്‌കോൺഗ്രസ് നേതാക്കളെ ഓച്ചിറ പോലീസ് സ്റ്റേഷനിലാണ് കരുതൽ തടങ്കലിൽ പാർപ്പിച്ചത്.
കരുനാഗപ്പള്ളിയെ സംബന്ധിച്ച് സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷവുമില്ലായിരുന്നു. സമാധാനപരമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകുന്ന പ്രവർത്തകരെ കോൺഗ്രസ് പ്രവർത്തകരാണ് എന്നുള്ളതുകൊണ്ട് ഭയമാണ് ഈ ഭരണാധികാരിയെ മുന്നോട്ട് നയിക്കുന്നത്. അങ്ങനെ ഈച്ചയെ പോലും ഭയന്നുകൊണ്ട് പോകുന്ന ഭീരുവായ ഒരു ഭരണാധികാരി സ്ത്രീകളടക്കമുള്ള വനിതകളടക്കമുള്ള സഹോദരിമാരെ, പ്രവർത്തകരെ, സഹോദരന്മാരെ ഗുണ്ടകളെ പോലെ പിടിച്ചു വലിച്ചിഴച്ച് ഇവിടെ ലോക്കപ്പിലാക്കിയിരിക്കുകയാണ്.
കരുനാഗപ്പള്ളിയിൽ നവകേരള സദസ്സ് നടക്കുന്നതിന് മുന്നോടിയായി യൂത്ത്‌കോൺഗ്രസ് നേതാക്കളെ കരുതൽ തടങ്കലിൽ എടുത്ത് ഓച്ചിറ പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിൽ വെച്ചതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഓച്ചിറ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് വിവിധ പ്രദേശങ്ങളിൽ റെയ്ഡ് നടത്തി യൂത്ത്‌കോൺഗ്രസ് നേതാക്കളെ കരുതൽ തടങ്കലിൽ എടുത്തത്. ഇതിൽ പ്രതിഷേധിച്ചായിരുന്നു രാവിലെ കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ ഓച്ചിറ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്.
വീട്ടിൽ കിടന്നുറങ്ങിയവരെ ചെന്ന് കരുതൽ തടങ്കലെന്ന് പറഞ്ഞ് പിടിച്ച് ഇതിനകത്ത് കൊണ്ടിടുകയും അതറിഞ്ഞ് ഞങ്ങൾ, കാരണം അവർക്കൊന്ന് വസ്ത്രം മാറാൻ പോലും അവസരം കൊടുക്കാതെ വീട്ടിൽ നിന്ന് ഉറ്റവരും ഉടയവരും ഉറങ്ങിക്കിടക്കുമ്പോൾ അവരെ വിളിച്ചുകൊണ്ട് പോയതിന് ഞങ്ങളെല്ലാവരുടെ പാർട്ടി ഓഫീസിൽ ഒത്തുകൂടുകയും ഇത് എന്ത് അനീതിയാണെന്ന് ചോദ്യം ചെയ്യാനായിട്ട് ഞങ്ങളെല്ലാവരുടെ പ്രതിഷേധത്തിന്റെ രീതിയിൽ പാർട്ടി ഓഫീസിനടുത്ത് യാതൊരു പ്രകോപനവും ഇല്ലാതെ പോലീസ് ഞങ്ങളെ തടഞ്ഞു. അതിന്റെ പേരിൽ അവിടെ സംഘർഷമുണ്ടായി.
അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, കൊച്ചു കുട്ടികൾക്ക് പോലും രക്ഷയില്ലാത്ത ഒരു സാഹചര്യം. അപ്പോൾ ഇതിൽ പ്രതികരിക്കാനും പ്രതിഷേധിക്കുവാനുമാണ് ഈ മഹിളാ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഉൾപ്പെടെ ഇന്ന് കരുനാഗപ്പള്ളിയിൽ ശ്രമിച്ചത്. അപ്പോൾ അവരെ തല്ലിച്ചതയ്ക്കാനും അവരോട് അവ വളരെ ക്രൂരമായി പെരുമാറുവാനും ഇവിടെ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടും വളരെ നീചമായ തരത്തിൽ അവരോട് ഇടപെടുവാനും അവരെ അവരെ വീണ്ടും ഒരുതരം മർദ്ദന നടപടികൾക്ക് തുല്യമായ രീതിയിൽ അവരോട് പെരുമാറുകയും ചെയ്ത ഈ പോലീസ് നടപടിയിൽ വനിതാ പോലീസ് ഇവിടെ ആവശ്യത്തിനില്ല.
C R Mahesh M L A, K C Rajan, Chittumoola Nasar, Bindu Jayan, Ansar Malabar എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. നിരവധി പ്രവർത്തകരാണ് മാർച്ചിലും പ്രതിഷേധത്തിലും പങ്കെടുത്തത്.
കൂടെ കുരയ്ക്കും പോലീസ്.
News bureau, Ochira.